വാ മോളെ.
ഓക്കെ. എടാ, വൈകിട്ടെത്തിക്കാം, വൈകിട്ട്. അല്ല, ഇതാര് പ്രിയയോ? എന്താ ഈ വഴിക്കൊക്കെ? കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഓ, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, കോഴി വാങ്ങാനാണോ വന്നേ?
ആ.
അതെന്താടാ നീ അവളെ മാത്രമേ കണ്ടോളൂ, എന്നെ കൊച്ചിനെ നിന്റെ കണ്ണി പിടിച്ചില്ലേ? കോഴിക്കടയിൽ പിന്നെ കോഴി മേടിക്കാനല്ലാതെ സ്വർണം മേടിക്കാൻ വരുവാടാ ആരെങ്കിലും?
ഒന്നും മിണ്ടായിരി മനുഷ്യ.
നീ ചുമ്മാ ഇരി. ഇവനെങ്ങാണോ ആയിരിക്കോ?
എന്താ? ഉം. ഉം. അപ്പോ
തള്ളാതെടാ, ഇടിക്കാതെടാ, തുറക്കട്ടെ.
ഞാനല്ലണ്ണാ, അവന്മാരാ തള്ളിയത്.
ആര് ആരടാ തള്ളുന്നേ? ആ, സോറി ചേട്ടാ.
ഒരു കാര്യം ചെയ്യ്, ഒരു ഫുള്ള്
പൈസ ഉണ്ടായില്ലടാ. ആ.
എന്നാ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
ആ, ശരി ശരി ശരി.
ഇത് ലവനല്ലേ? ഒന്ന് നോക്കിയാലോ? നോക്കാം.
ചേടാ, ഇവ ഇവിടെ വന്നോ?
ഒരു സിംഗപ്പൂര് വെള്ളക്കാലി യവനെങ്ങാണോ ആണോ ഇനി?
ആശം പിടിക്കും. മനസ്സിലായി കാണുമോ അവനെന്നെ?
ഏയ്, ഇനിയാണോ?
മാസ്ക് ഇട്ടാക്കുന്നുള്ളവർ മനസ്സിലായി കാണത്തൊന്നുമില്ലായിരിക്കും.
അവൻ തന്നാണോ?
ഹലോ, പോടാ അയാളെ തണ്ടി.
ആണ്ടടാ, അതോ പോന്നടാ അവൻ. അവൻ്റെ മാല, മോതിരം, അവൻ്റെ അമ്മുമ്മയുടെ മാന്യ വലിയ മാന്യ.
ഏ, നീ അടങ്ങടാ, അടങ്ങ.
രവിയേ,
അച്ഛാ,
അച്ഛൻ്റെ
അതെന്തേ?
മുട്ടായി വാങ്ങിയോ?
മോളെ. ആ വാങ്ങിച്ചല്ലോ.
അവൻ്റെ കൂടെയുള്ള നടത്തം അത്ര ശരിയല്ല.
എൻ്റെ കൂടെ?
ആ,
അതെന്തേ?
ഉമ്മ.
ആ അമ്പാടി കേറിക്കോ. ആ ആ ആ ഈശ്വര,
ഓ വന്നോ. നിങ്ങൾ ഇത്ര നേരം എവിടെ പോരുന്നു മനുഷ്യ?
എന്ത്
ഞാൻ ആ കറണ്ട് ബില്ലടയ്ക്കാൻ വെച്ചിരുന്ന പൈസ എന്തിയേ?
കറണ്ട് ബില്ലടയ്ക്കാൻ പറ്റുന്ന പൈസ
ആ ഞാൻ ആ ഫ്രിഡ്ജിന്റെ മേളിൽ കറണ്ട് ബില്ലടയ്ക്കാൻ വെച്ചിരുന്ന പൈസ എന്തിയേ?
ഞാനൊന്നും എടുത്തില്ലെന്ന്.
നിങ്ങളല്ലാതെ ഇവിടെ ആ പൈസ വേറെ ആരും എടുക്കത്തില്ല. മര്യാദയ്ക്ക് വൈകുന്നേരം 4 മണിക്ക് മുമ്പ് പൈസ കൊണ്ട് നടക്കി, അല്ലെങ്കിൽ എല്ലാം കൂടി ഇരുട്ടത്ത് കിടക്കാം.
അല്ലെങ്കിൽ നിന്നെ കെട്ടി അന്ന് തൊട്ടേ ഇരുട്ടതാണല്ലേ.
എന്ത് പറഞ്ഞാലും ഉണ്ട് കുറെ ന്യായങ്ങള്.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, അവനോടുള്ള കമ്പനി വേണ്ട, അവനാള് ശരിയല്ല.
എന്നാ ആര് പറഞ്ഞു?
അമ്പോറ്റി പറഞ്ഞു. സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിച്ചു നോക്കൂ.
ഞാൻ എന്തൊരു ചോദിക്കണം? വാസുവിനോട് പറയാം, ഞാൻ ചോദിക്കും.
അത് വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആ വിട്ടേരെ.
പുഷ്പല്ലേ ഇവിടെ?
അവള് ബ്യൂട്ടി പാർലറിൽ പോയിരിക്കുക. ഇവിടെ എന്നാ ചൂടാന്നറിയോ? ചൂടത്തെൻ്റെ മുളങ്ങ് കരുവാളിച്ചു പോയി.
ഒരു AC വാങ്ങിച്ചൂടെ?
AC ഒരു 4-5 മേടിക്കണം. സിംഗപ്പൂരൊക്കെ അങ്ങനെയാ, ചുറ്റും അങ്ങ് വെക്കണം. ഈ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ചെറിയ കാറൊക്കെ വാങ്ങിച്ച്.
ചെറിയ കാറൊക്കെ ഇതിൽ വരുമല്ലോ.
ചെറിയ കാറെന്ന് പറയുമ്പോൾ ലിമോസിൻ.
ആ
സിംഗപ്പൂരൊക്കെ ചെറിയ കാറാണത്.
ഡേ എവൾ എന്തടി പറയുന്നേ?
എനിക്കറിഞ്ഞൂടാ.
അവളുടെ അല്ലേ മോള്.
ആ നീ എന്തേലും കാണിക്കേ. ആടിനെ വാങ്ങിച്ചിട്ട് ആനയെ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ മോനല്ലേ നീ?
അവരെ തള്ളും കേട്ടോണ്ടിരിക്കാൻ ഇങ്ങോട്ട് വാടാ, തുടങ്ങട്ടെ.
ഇതോ വിളിക്കുന്നു, ചെല്ല്.
ആ തീരത്തൊന്നുമില്ല.
ഞാനും പോയി രണ്ടെണ്ണം അടിക്കാൻ. നല്ല.
ടച്ചിങ്സ് എന്തേടാ?
അവളെ സംസാരം കേട്ടിട്ട് എടുക്കാൻ തോന്നിയില്ല, ഞാനെടുത്തില്ല.
ഇനി എന്ത് ചെയ്യും?
ടച്ചിങ്സ് അല്ലേ?
ആ
അളയാ ടച്ചിങ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ആ
ആടാ നോക്കി ഇറങ്ങട്ടോ. ഏയ് ഉറുമ്പ് വേണോ?
ഓടാ ഓടാ, ഇതൊക്കെ അമ്മ ഒരുപാട് കണ്ടിട്ടുള്ളതാടാ.
ആ ഡാ, നീ കറണ്ട് ബില്ലടക്കാനുള്ള പൈസ തന്നെ എടുത്ത്. ഛേ, ഞാൻ അവളുടെ മുഖത്തെങ്ങനെ നോക്കും?
നീ എന്തിനാ അവളെ മുഖത്ത് നോക്കുന്ന? ഞാൻ നോക്കിയാ പോരെ? ആ ഇനി ഞാനെങ്ങനെ അവളെ മുഖത്ത് നോക്കും? ഇനി കിടത്തെ ഉറക്കമല്ല ഇവിടെ തന്നെ ആയിരിക്കും. ആ
നീ വിഷമിക്കണ്ടടാ, വൈകുന്നേരം ആവട്ടെ, എന്തായാലും വഴി കാണാം. നിനക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടല്ലോ, നിന്നെ ഞാൻ കുറേ ദിവസമായി ശ്രദ്ധിക്കണു. നീ ഇന്നാ ബീവറേജിൽ വെച്ച് എന്തൊക്കെ കാണിച്ച്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നീ ഒരെണ്ണം കൂടെ ഒഴി, കൂടെ ഒഴിയടാ.